ബൈബിളിന്റെ കൃത്യതയെക്കുറിച്ചുള്ള അത്ഭുതകരമായ തെളിവ്. ബൈബിളിന്റെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള നൂറ് വീഡിയോകളുടെ പരമ്പരയിലെ അടുത്ത വീഡിയോയാണിത്. ഡോക്ടർ JohnsonCPhilip നിർമ്മിച്ച ഈ വീഡിയോ ഡോക്ടർ സാനിഷ് ചെറിയാൻ എഡിറ്റ് ചെയ്തിരിക്കുന്നു. ബൈബിളിന്റെ കൃത്യത അതിന്റെ ചരിത്ര വിവരണങ്ങളുമായി പൊരുത്തപ്പെടുന്ന പുരാവസ്തു കണ്ടെത്തലുകളാൽ പലപ്പോഴും സ്ഥിരീകരിക്കപ്പെടുന്നു. ജെറുസലേമിന്റെ ക്ഷേത്രപർവ്വതത്തിനടുത്തുള്ള സമീപകാല ഖനനങ്ങൾ ആദ്യത്തെ അസൈറിനെ ആദരിച്ചു. ബൈബിൾ അസീറിയൻ ചരിത്രത്തെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ലിഖിതം. അത്തരം ലിഖിതങ്ങൾ അസീറിയൻ ഭരണാധികാരികളെയും സംഭവങ്ങളെയും കുറിച്ചുള്ള ബൈബിൾ പരാമർശങ്ങളെ സാധൂകരിക്കുന്നു. പുരാതന വിജയങ്ങളെക്കുറിച്ചുള്ള ബൈബിളിന്റെ വിവരണത്തെ പിന്തുണയ്ക്കുന്നു. ഇതുപോലുള്ള കണ്ടെത്തലുകൾ ബൈബിൾ ഗ്രന്ഥങ്ങൾ യഥാർത്ഥ ആളുകളെയും സംഭവങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. വിദൂര കെട്ടുകഥകളെയല്ല എന്ന നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. കുമ്രാൻ ഗുഹകളിൽ കാണപ്പെടുന്ന ചാവുകടൽ ചുരുളുകൾ പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളെയും സംരക്ഷിക്കുകയും എബ്രായയെ സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ടായിരം വർഷത്തിലേറെയായി എബ്രായ തിരുവെഴുത്തുകൾ സ്ഥിരത പുലർത്തുന്നു. വിശകലനം ഈ പുരാതന ചുരുളുകളും പിന്നീടുള്ള കൈയെഴുത്തുപ്രതികളും തമ്മിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം വേർഡ് ഫോർവേഡ് പൊരുത്തം കാണിക്കുന്നു. കോമ. ഇത് ബൈബിളിന്റെ ശ്രദ്ധാപൂർവമായ സംരക്ഷണം പ്രകടമാക്കുന്നു. ജീസസ് ബോട്ട് പോലുള്ള പുരാവസ്തുക്കൾ വിവരിച്ചിരിക്കുന്നതുപോലെ ജീവിതവുമായി ഒരു ഭൗതിക ബന്ധം നൽകുന്നു. സുവിശേഷങ്ങളിൽ പുരാതന നാണയങ്ങൾ, മുദ്രകൾ, മൺപാത്രങ്ങൾ എന്നിവയുടെ കണ്ടെത്തലുകൾ. ബൈബിൾ നാമങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത് ബൈബിളിന്റെ ചരിത്രപരമായ കൃത്യതയെ കൂടുതൽ സ്ഥിരീകരിക്കുന്നു. മഗ്ദലന മറിയയുടെ ജന്മനാട്ടിൽ കണ്ടെത്തിയ മഗ്ദല കല്ല് പുതിയ നിയമ കാലഘട്ടത്തിലെ വിവരണങ്ങളുമായി പൊരുത്തപ്പെടുന്ന മതപരമായ ചിഹ്നങ്ങളെ ചിത്രീകരിക്കുന്നു. പുരാവസ്തു കണ്ടെത്തലുകൾ പലപ്പോഴും പുരാതന ഇസ്രായേലിന്റെ ചലനാത്മകമായ സാമൂഹികവും മതപരവുമായ ഭൂപ്രകൃതിയെ വെളിപ്പെടുത്തുന്നു. തിരുവെഴുത്തുകളിൽ വിവരിച്ചിരിക്കുന്ന വൈവിധ്യം പ്രകടമാക്കുന്നു. ഈ കണ്ടെത്തലുകൾ കാണിക്കുന്നത് എഴുത്തുകാർ, സാഡൂസുകൾ, ഫൈസുകൾ തുടങ്ങിയ ഗ്രൂപ്പുകൾ ബൈബിൾ റിപ്പോർട്ടുകൾ പോലെ തന്നെ നിലനിന്നിരുന്നു എന്നാണ്. നിന്നുള്ള നികുതി അറിയിപ്പുകളും സർക്കാർ രേഖകളും സമീപകാല കണ്ടെത്തലുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിലെ വിദേശ ആധിപത്യത്തെക്കുറിച്ചുള്ള ബൈബിളിന്റെ വിവരണം സ്ഥിരീകരിക്കുന്ന അസീറിയൻ ഭരണാധികാരികളിൽ പുരാതന നഗരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ കളിമൺ ഫലകങ്ങളിൽ ബൈബിൾ വ്യക്തികളെയും രാജാക്കന്മാരെയും പരാമർശിക്കുന്നു. തിരുവെഴുത്തുകളിൽ നൽകിയിരിക്കുന്ന തീയതികളും വിശദാംശങ്ങളും പൊരുത്തപ്പെടുന്നു. യെശയ്യാവ് അമ്പത്തിമൂന്ന് ഇൽ കാണപ്പെടുന്നതുപോലുള്ള ബൈബിളിന്റെ വിശദമായ പ്രവചനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. യേശുവിനു മുമ്പുള്ള ചുരുളുകളിൽ അവ പിന്നീട് കഥയുമായി പൊരുത്തപ്പെടുന്ന വിധത്തിൽ എഴുതിയിട്ടില്ലെന്ന് സ്ഥിരീകരിക്കുന്നു. ചെറിയ വിശദാംശങ്ങൾ പോലും പട്ടണങ്ങളുടെ പേരുകളും കെട്ടിടങ്ങളുടെ നിർമ്മാണവും പോലുള്ള പുരാവസ്തു ഗവേഷകർ ഭൂമിയിൽ കണ്ടെത്തുന്നവയുമായി സ്ഥിരമായി യോജിക്കുന്നു. സൂക്ഷിക്കുന്ന രീതി. വാക്കുകളുടെയും അക്ഷരങ്ങളുടെയും എണ്ണൽ ഉൾപ്പെടെയുള്ള രേഖകൾ. ജൂത എഴുത്തുകാർ പത്താം നൂറ്റാണ്ടിലേതുപോലുള്ള പല എബ്രായ കൈയെഴുത്തുപ്രതികളിലും വളരെ പഴയ ചാവുകടൽ ചുരുളുകളിൽ നിന്ന് വളരെ ചെറിയ മാറ്റമാണ് കാണിക്കുന്നത്. നികുതി പിരിവ് അല്ലെങ്കിൽ വ്യാപാര കരാറുകൾ വിവരിക്കുന്ന ലിഖിതങ്ങൾ സാമ്പത്തിക വ്യവസ്ഥകളെയും പ്രാദേശിക ഭരണത്തെയും കുറിച്ചുള്ള ബൈബിളിന്റെ പരാമർശങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്നു. ഇസ്രായേലിലെ റോമൻ അധിനിവേശത്തെ ബൈബിൾ വിവരിക്കുന്നു. ചക്രവർത്തിമാരുടെ പേരുകൾ ഉൾക്കൊള്ളുന്ന എണ്ണമറ്റ റോമൻ നാണയങ്ങൾ പുരാതന ജൂഡയിലുടനീളം കണ്ടെത്തിയിട്ടുണ്ട്. യെസായ പോലുള്ള ചുരുളുകളിൽ പൂർണ്ണ ബൈബിൾ പുസ്തകങ്ങളുടെ നിലനിൽപ്പ് പുരാതന കാലം മുതലുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ അവസാന സംരക്ഷണത്തെ തെളിയിക്കുന്നു. തുടങ്ങിയ നഗരങ്ങളെക്കുറിച്ചുള്ള ബൈബിൾ വിവരണങ്ങളെ പുരാവസ്തു തെളിവുകൾ പിന്തുണയ്ക്കുന്നു. ഹാജ, ലാഗീഷ്. പുരാതന സിനഗോഗുകളുടെയും അവയുടെ വിന്യാസത്തിന്റെയും കണ്ടെത്തലുകൾ പുതിയ നിയമത്തിൽ വിവരിച്ചിരിക്കുന്ന സമൂഹ ആരാധനയെ പ്രതിഫലിപ്പിക്കുന്നു. വംശാവലിയുടെയും ഗോത്രനാമങ്ങളുടെയും കൃത്യത ട്യൂമ്പുകളുടെയും ലിഖിതങ്ങളുടെയും കണ്ടെത്തലുകൾ വഴി ആവർത്തിച്ച് സ്ഥിരീകരിക്കപ്പെടുന്നു. രാജകീയ മുദ്രകളുടെയും വ്യക്തിഗത അടയാളങ്ങളുടെയും അപൂർവ കണ്ടെത്തലുകൾ ബൈബിൾ വിവരണത്തിൽ പേരുള്ള മൊണാർക്കുകളുടെ തിരിച്ചറിയലിനെ പ്രാമാണീകരിക്കുന്നു. ബൈബിളിന്റെ പരാമർശം വരൾച്ച, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പുരാതന രേഖകളിൽ നിന്ന് ശേഖരിച്ച പാരിസ്ഥിതിക ഡാറ്റയാൽ സ്ഥിരീകരിക്കപ്പെടുന്നു. ഗുഹകളിലും സ്റ്റോർ റൂമുകളിലും ഔദ്യോഗിക രേഖകൾ കണ്ടെത്തുന്നത് കത്തുകൾ, കൽപ്പനകൾ, ഉടമ്പടികൾ എന്നിവയെക്കുറിച്ചുള്ള ബൈബിൾ വിവരണങ്ങൾ നന്നായി യോജിക്കുന്നുവെന്ന് കാണിക്കുന്നു. പുരാതന ആചാരങ്ങളുമായി സ്ഥിരത, ആരാധനാരീതികളുടെയും ഭാഷയുടെയും ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചുള്ള ബൈബിളിന്റെ രേഖ. പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ക്ഷേത്ര സമുച്ചയങ്ങളിൽ നിന്നുള്ള പുരാവസ്തുക്കളും മതപരമായ പാരഫനാലിയയും സ്ഥിരീകരിക്കുന്നു. വിവരണങ്ങൾ പോലുള്ള ബൈബിൾ വ്യക്തികളോടുള്ള എതിർപ്പ് പോലും പ്രവാസത്തിന്റെയും കീഴടക്കലിന്റെയും മൊത്തത്തിൽ നിരന്തരം ശക്തിപ്പെടുത്തുന്നു. ബൈബിളിന്റെ ചരിത്രപരമായ വിശ്വാസ്യതയ്ക്കുള്ള തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. യുഗങ്ങളിലുടനീളമുള്ള കൃത്യമായ സംരക്ഷണം എന്നിവയെ. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രിപ്ഷൻ പൂർത്തിയാകുന്നതിന് ഈ രീതിയിൽ ഞങ്ങളുടെ ഉയർന്ന വിവരദായക വീഡിയോകളൊന്നും നിങ്ങൾക്ക് നഷ്ടമാകില്ല. ഡോക്ടർ ജോൺസൺ സിസ്റ്റർ ഫിലിപ്പാണ് ഈ വീഡിയോ രചിച്ചിരിക്കുന്നത്. എന്നിവയെക്കുറിച്ച് ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന വിദഗ്ധനായ ശാസ്ത്രം, പരിണാമം, ബൈബിൾ കാനോൻ, പുരാവസ്തുശാസ്ത്രം. അദ്ദേഹം സൃഷ്ടി ഗവേഷണ ഗ്രൂപ്പ് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മാനേജിംഗ് എഡിറ്റർ ഡോക്ടർ സനീഷ് ചെറിയാനാണ്.